റിയമോളാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നല്ല ഉറക്കം. നിലമോളാണെങ്കിൽ ഡാൻസ് ക്ലാസ്സിലും പോയി. പിന്നുള്ളത് ഞാൻ എന്റെ മോനാ. ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് സൈക്കിൾ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ സമ്മർ തീരാറായി. സമ്മർ കഴിഞ്ഞ് വിന്ററിൽ സൈക്കിൾ ചവിട്ട് വലിയ സുഖമുള്ള പരിപാടിയല്ല. നേരെ നമ്മളൊരു 3 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയിട്ട് അവിടെ ചെല്ലണു. അവിടുത്തെ ഷോപ്പിൽ കയറിയിട്ട് അവന് ഇഷ്ടമുള്ള സാധനം മേടിച്ചു കൊടുക്കാന്നുള്ള ഓഫറിലാണ് ആള് കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ സത്യം പറഞ്ഞാ പശുവിന്റെ കടി മാറും കാക്കര വിശപ്പും മാറും എന്ന് പറഞ്ഞ പോലെ എനിക്കതൊരു എക്സസൈസ് ആവും ചെയ്തു. അവന് കടയിൽ നിന്ന് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിക്കുകയും ചെയ്യാം. പോണ വഴിക്ക് ഞങ്ങൾ പാർക്കുകളും കുളങ്ങളും ഒക്കെ കണ്ടിട്ടാണ് പോണേ.
അവസാനം കറങ്ങി തിരിഞ്ഞ് ഷോപ്പിംഗ് സെന്ററിന്റെ അവിടെ എത്തി. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തേ, രണ്ട് സൈക്കിളിലും ലോക്കില്ല. പിന്നെ ഞാനര മോനൊന്നും നോക്കിയില്ല, നേരെ ഇടിച്ചു കയറി ഷോപ്പിംഗ് സെന്ററിന്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചു. പിന്നെ നേരെ ഷോപ്പിങ്ങിന്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കൊരു പ്രശ്നമുണ്ട്, എന്ത് മേടിക്കണം എന്നുള്ള ടോട്ടലി കൺഫ്യൂഷനിലായിരിക്കും അവർ നിൽക്കുക. അവസാനം അവന് ഇഷ്ടപ്പെട്ട ഐറ്റവും പിന്നെ സ്കൂളിലേക്ക് വേണ്ട സ്നാക്കൊക്കെ അതിന്റെ കൂടെ എടുത്ത് നേരെ കൗണ്ടറിലേക്ക്. ഇവിടെയാണെങ്കിൽ ഏറെക്കുറെ ഷോപ്പിലും സെൽഫ് ചെക്കൗട്ടാണ് ഉള്ളത്. സ്റ്റാഫുകളെ കട്ട് ചെയ്യാനുള്ള സൈക്കോളജിക്കൽ മൂവ്. പുറത്തിറങ്ങിയപ്പോഴേക്കും ആകാശമാമന്റെ സൗന്ദര്യം കൂടി കൂടി. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തേ, റിയ മോൾക്കും നിലമോൾക്കും വേണ്ട ഒന്നും വാങ്ങിയിട്ടില്ലെന്ന്. ഉണ്ടാകാൻ പോകണ പ്രത്യേകത കോർത്ത് മോളെയും മോളെ മമ്മിനെയും എങ്ങനെ നേരിടാന്നുള്ള പ്ലാനിങ് ഒക്കെ ചെയ്ത് ആകാശമാമന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നേരെ ഒരു ചവിട്ട.